കോഴിപ്പിള്ളി ഒന്നാം വാർഡിലെ വലിയകുളം നവീകരണം അശാസ്ത്രീയമാണെന്നും കുളം നവീകരണത്തിന്റെ പേരിൽ വൻ അഴിമതി നടത്തിയെന്നും ആരോപിച്ച് ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂചനാ പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് സെക്രട്ടറി പിയേഴ്സൺ ഉദ്ഘാടനം ചെയ്തു.
കോഴിപ്പള്ളി ഒന്നാം വാർഡിലെ വലിയകുളം നവീകരിച്ചതിൽ വൻ അഴിമതി നടത്തിയതിലും അശാസ്ത്രീയ നിർമ്മാണം നടത്തിയതിലും പ്രതിഷേധിച്ചാണ് ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂചന പ്രതിഷേധ സമരം നടത്തിയത്. AAP Varappetty panchayat committee president K C. Bose അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സമരം ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് സെക്രട്ടറി പിയേഴ്സൺ ഉദ്ഘാടനം ചെയ്തു.
വളരെ അഴിമതി നിറഞ്ഞ രീതിയിലും അതുപോലെ അശാസ്ത്രീയമായ രീതിയിലുമാണ് ഈ കുളം നവീകരിച്ചേക്കണേ. ലക്ഷക്കണക്കിന് രൂപ മുടക്കി രണ്ടാമത് നവീകരിച്ചേക്കണ ഒരു കുളമാണിത്. വർഷങ്ങളായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളമായിരുന്നു ഈ കുളം. പക്ഷേ ഇന്നിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അത് നശിച്ചുപോയി. കാരണം വെള്ളം കെട്ടിക്കിടന്ന് വെള്ളത്തിന്റെ ഒഴുക്ക് നിർത്തി അവർ കോൺക്രീറ്റ് ചെയ്ത് കളഞ്ഞു. അതുപോലെ ഇപ്പം ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് കുളിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തുണി അവിടെ അതിനുള്ള സൗകര്യം ഇപ്പം ഇല്ലാത്ത രീതിയിലായി മാറിയിരിക്കുകയാണ്.
വലിയകുളം മെയിന്റനൻസ് വർക്കിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം അഴിമതികൾക്ക് ആം ആദ്മി പാർട്ടി കൂട്ടുനിൽക്കില്ലെന്നും ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളിൽ, ജില്ലാ കമ്മിറ്റി അംഗം എൽദോ പീറ്റർ, രവി ഇഞ്ചൂർ, ജോയി കാട്ടിച്ചിറ, ബേസിൽ സുരേഷ് പത്മനാഭൻ, കെ.എസ്. ഗോപിനാഥ്, ഷാജൻ കറുകിടം, ശാന്തമ്മ ജോർജ്, വിനോദ് ഇരുമലപ്പടി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kothamangalam.